മലയാളത്തിലെ ഏറ്റവും മികച്ച സംവിധായകരിൽ ഒരാളാണ് സിബി മലയിൽ. സിബി മലയിൽ ലോഹിതദാസ് കൂട്ടുകെട്ടിൽ നിരവധി മികച്ച സിനിമകൾ മലയാളത്തിന് ലഭിച്ചിട്ടുണ്ട്. ആ കൂട്ടുകെട്ടിൽ പിറന്ന ഒരു സിനിമയാണ് മോഹൻലാൽ പ്രധാന വേഷത്തിലെത്തിയ ഭരതം. ചിത്രത്തിലെ പ്രകടനത്തിലൂടെ മികച്ച നടനുള്ള ദേശീയ അവാർഡ് മോഹൻലാൽ നേടിയിരുന്നു. ഭരതം വെറും രണ്ട് മണിക്കൂർ കൊണ്ടെഴുതിയ കഥയാണെന്ന് പറയുകയാണ് സിബി മലയിൽ. അമൃത ടി വിയോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭരതം വെറും രണ്ട് മണിക്കൂർ കൊണ്ട് ഉണ്ടാക്കിയ കഥയാണ്. രാവിലെ ഒമ്പത് മണിക്ക് ആദ്യത്തെ കഥ മാറ്റണമെന്നുള്ള തീരുമാനം ഉണ്ടാവുന്നത്. ഒരു മണിക്കൂറിനുള്ളിൽ പുതിയ കഥ തീരുമാനിച്ചു. അത് എഴുതാനായിട്ട് അധികം സമയം വേണ്ടി വന്നില്ല. കഥ തീരുമാനിച്ച് നാലാം ദിവസം അതിന്റെ ഷൂട്ട് ആരംഭിച്ചു. ഈ കഥയാണ് ഞങ്ങൾ ചെയ്യുന്നത് എന്ന് ഒരു പൂർണ്ണരൂപം നിർമ്മാതാവായ മോഹൻലാലിന്റെ അടുത്തും അതിന്റെ വിതരണക്കാരോടും പറഞ്ഞ ശേഷമാണ് ഷൂട്ട് തുടങ്ങിയത്. ഇരുപത്തിമൂന്നിന് രാവിലെ തീരുമാനിച്ച കഥ ഇരുപത്തിയേഴിന് രാവിലെ ഏഴ് മണിക്ക് ഷൂട്ട് തുടങ്ങിയാണ് ചെയ്തത്. അങ്ങനെയാണ് ഭരതം സിനിമ സംഭവിക്കുന്നത്, സിബി മലയിൽ പറയുന്നു. മോഹൻലാൽ, നെടുമുടി വേണു, ഉർവശി, മുരളി തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രം സംഗീതത്തിന് പ്രാധാന്യം നൽകിയ ഒരു ചിത്രമായിരുന്നു. ഒരു ഫാമിലി ഡ്രാമ കൂടെയായിരുന്നു ഈ ചിത്രം. ലോഹിതദാസ് രചന നിർവഹിച്ച ചിത്രത്തിൽ മികച്ച നടനുള്ള ദേശീയ അവാർഡ് മോഹൻലാലിനും രാമകഥ എന്ന പാട്ടിലൂടെ മികച്ച ഗായകനുള്ള ദേശീയ അവാർഡ് യേശുദാസും സ്വന്തമാക്കിയിരുന്നു.